Welcome back to our channel.
പൂമ്പാറ്റ വിദ്യാർത്ഥി എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഗൈസ്, ഞാൻ ഇലയൊക്കെ പിടിച്ച് നിൽക്കുന്നത് നിങ്ങൾ എന്താ പരിപാടിയുടെ മയൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഈ ഇലയൊന്നൊക്കെ? അപ്പൊ ഗൈസ്, എന്താ ഞാൻ ഇപ്പൊ തന്നെ കാണിച്ചു തരാം. നമുക്ക് നടക്കാം, വാ. വാടാ. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായില്ല ഇപ്പൊ എന്തിനാ വന്നത് എന്നൊക്കെ.
ഇപ്പൊ ഞാൻ ഒന്ന് സാധനം കാണിച്ചു തരാം.
ഇതാണ് മൾബറി ഗൈസ്.
ഇതാണ് guys, ഇതിങ്ങനെ പൊട്ടിച്ച്
ഒരു കഴിക്ക് എടാ.
തിന്നു.
നല്ല ഇപ്പൊ നമുക്ക് പറിക്കാല്ലേ?
നല്ല മധുരമാണ്. ഇതാണ് ഏറ്റവും കറുത്തത്, ഏറ്റവും പഴുത്തതാണ്.
അല്ല, എന്താ?
ഇതിന് കറുത്തത് ഏറ്റവും പഴുത്തത്.
മൾബറി ഇട്ടാ.
ഇത് കുറേ ഉണ്ട് guys പഴുത്തത്.
അതന്നെ.
അധികം പഴുക്കാത്തതാണ്. ഇങ്ങനത്തെ റെഡിഷ്
റെഡ് ഷെയ്ഡ്സ് ഉണ്ട്. റെഡ് ഷെയ്ഡ് നമുക്ക് പറിക്കാം.
നല്ല സൂക്ഷിച്ച് പറിച്ചില്ലെങ്കിൽ താഴെ പോകും.
അതന്നെ, കൊറേ താഴെ കൊഴിഞ്ഞു വീണ് പേച്ചിട്ടല്ലേ? ഒരുപാടുണ്ട്.
ഇപ്പൊ അത് ഞാൻ വെക്കുന്നത്. ആ, ഇവിടെ
ഇവിടെ അത്യാവശ്യത്തിനുണ്ടല്ലേ?
അത് കാണിക്ക്. ഏതൊന്നുണ്ട് ഗൈസ്, ഇവിടെ നിൽക്കുന്ന നോക്കും, നല്ല സാധനം.
അപ്പൊ ഗൈസ്, ഇത് ഇരിക്കുവോ? ഇവിടെ ഉണ്ട്, ഇതിന്റെ ഇടയിലൊക്കെ ഉണ്ട്. അതൊക്കെ പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും പറിക്കാം. കണ്ടോ? കണ്ട ഗൈസ്, ഇത്രയും കിട്ടി. ഇനിയുണ്ട്. ഞങ്ങൾക്ക് തിന്നാൻ ഇത്ര അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. നല്ല മധുരാട്ടീനി പെരുത്തതിനൊക്കെ. ചിലതൊക്കെ ഇങ്ങനെ റെഡ് കളർ നിൽക്കുന്നതേ ഉള്ളൂ. ചിലതൊക്കെ നല്ല പഴുത്തിട്ടുണ്ട്. ഇത് കുറച്ച് റെഡ് കളർ. ഞാൻ വേറെ പറിക്കാൻ ഉദ്ദേശിച്ചത് ഗൈസ്, പക്ഷെ കയ്യിലിതാവും.
സിരാജ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാനാണ് പറിക്കുന്നത്. ഇത് ഇവിടെ ദാ, ഇത് നല്ല റെഡിഷ് കളറായിട്ടാണ് ഉള്ളത്. ഇതൊക്കെ പോയിട്ട് ഒരുപാട് ലഭിക്കും. പക്ഷെ അധികം പശയാണ് പറിക്കുന്നത്. ഇവിടെ ആ ഓക്കെ, ഇവിടെ ഉണ്ട് ഗൈസ്. ഇവിടെ കുറച്ച് ദൂരെയാണ്. നല്ല പഴുത്തതാണുള്ളത്. ഇവിടെ അതാ, ഇവിടെ ഉണ്ട്. ഇവിടെ ഉണ്ട് നല്ല ഉരുണ്ട. അതാണ് അതിന്റെ കൈയൊക്കെ നോക്കി, നല്ല പിങ്ക് കിടന്നു.
അതേ ഗൈസ്, പിങ്ക് കളർ കൈറ്റുണ്ടോ? ഹായ്, ഞാനിവിടെ ഇരിക്കാൻ ഇവിടെ വെറുതെ ഇരിക്കുക ഇങ്ങനെ. ഞാൻ കുറച്ച് കളിക്കട്ടെ, ഞാൻ കുറച്ച് കളിക്കാണ്.
ഞാൻ ഇവിടെ തന്നെയാണ് ആ പറിക്കുന്നത്, കാരണം ഇവിടെ കുറേ ഉണ്ട്.
ഇവിടെ അല്ല ഇത് ഇവിടെയൊക്കെ ഉണ്ട്. അതൊന്നും പറിക്കാതിരുന്നാലില്ലേ തായും ഇതുണ്ടോ? ഒരുപാട് തായിട്ടുണ്ട്, പഴുത്ത തായിട്ടുണ്ട്. പക്ഷേ കിട്ടി കുറച്ച് നേരത്തെ വരുന്ന ഇന്നലെ. ആ കൊണ്ട് കൊണ്ട് എന്തോ കൊണ്ടിട്ടാ. ഇതാ ആടൊന്ന് നീ ഈ സൈഡല്ലേ പറിക്കല്?
ഗൈസ്, കുഞ്ഞൊരു
ആ കുഞ്ഞു കേട്ടാ, നീ അറ്റ നിന്നല്ലേ?
ഇത് സൂക്ഷിച്ച് പറിച്ചില്ലെങ്കിൽ താഴെ വീഴും. കാരണം അത്ര പഴുത്തതാണുള്ളത്.
ഇതെന്താ താഴെ വീണു? ഇത് എടുക്കാൻ പറ്റുമോ? എന്നാ, താഴെ നീ എടുക്കുമ്പോ ഏ പച്ച പറിക്കില്ലേ?
അത് ഞാൻ പഴുത്തതാണ് പറിച്ചത്.
അപ്പൊ ഗൈസ്, ഒരു പച്ച ഇട്ടിട്ടുണ്ട്, അറിയാതെ പറിച്ചു പോയത്. അപ്പൊ ഞാൻ തിന്നു. മധുരം പുളിയാണ്. തിന്നു ശീലിച്ചൊന്നുമില്ല, കുഴപ്പമില്ല.
Guys, ഇതാണ് നമ്മുടെ മൾബറി കൃഷി. Guys, ഇത്രയും ലഭിച്ചിട്ടുണ്ട്. ഇനിയും ഉണ്ട് അവിടെ.
ഇനിയുണ്ട് പക്ഷേ എനിക്ക്
അത് ഇവിടെ മീറ്റുന്നത് എനിക്ക് എത്ര അറിയില്ല. എനിക്ക് ഇത് വെച്ച ശേഷം ഇത് വീണ് പോയി, വീണ് പോയി.
വീയല്ലേ വീയല്ലേ, എല്ലാം വീണോ?
ഇല്ല.
അപ്പം ആരെങ്കിലും ഒരാൾ പിടിച്ചിവിടെ സഹായിക്കണം അല്ലേ?
ഉറുമ്പ്.
ഉറുമ്പുണ്ട്, ഇത്ര നിറച്ച് ഉറുമ്പാണ്. നല്ല കടിക്കുന്ന ഉറുമ്പാട്ടെല്ലാം.
ഇവിടെയുമുണ്ട്.
ഇതിന്റെ അടിയിലൊക്കെ ഉണ്ട്.
അപ്പൊ ഇത് ഞാൻ പറിച്ചിട്ടുണ്ട്.
നല്ല വീല്.
ഇനിയും താഴേക്ക് പോയാൽ നമുക്ക് ഒരുപാട് ലഭിക്കും.
വീല. പക്ഷേ താഴെ പോകാൻ പറ്റില്ല. ഞങ്ങളിപ്പോ മെയ്ത്താണ്, വാർപ്പിന് മെയ്ത്താണ്. പിന്നെ ഞങ്ങൾക്ക് വേറെ ഒരു സാധനം കൊണ്ട് കോവൊക്കെ ഉണ്ട്, ഇവിടെ തന്നെ പപ്പായ ഉണ്ട്, അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്.
മാവുണ്ട്.
ആ മാവുണ്ട്, പക്ഷെ മാങ്ങ പിടിച്ചിട്ടില്ല അല്ലേ? എടുക്കുമ്പോ ഞങ്ങൾ വീഴുള്ളൂ കേട്ടാ. എന്താ നീ പറഞ്ഞാൽ അധികം പശുവാട്ടോ തിന്നുകൊണ്ട് പോകുന്നത്?
അധികം പച്ചയാണ് എല്ലാം തിന്നുന്നത്. അത് നമുക്ക് വളരെ കുറച്ച് കിട്ടും.
അല്ല, ഇപ്പൊ ഏകദേശം കുറച്ച്.
പക്ഷെ
അല്ല,
ആണ് നമുക്കിന്ന് ലഭിച്ചിട്ടുള്ളത്.
അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ ചെയ്യാൻ മറക്കില്ല. അതിന് നമുക്ക് തിന്ന് നോക്കാം.
ഓയ്, ഇത് നല്ല പഴുത്തതാണ്.
നല്ല മധുരമുണ്ട്.
പഴുത്ത്.
നല്ല ടേസ്റ്റാ.
നല്ല മധുരമാണ്.
നീ പച്ചയൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്.
ഇത് നമുക്ക് വേറൊന്നൊരു ചുവന്ന കളറുള്ള.
അത് നീ പറിച്ച, ഞാൻ പറിച്ചിട്ടില്ല. അപ്പൊ ഗൈസ്, ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ.
ടാറ്റാ. അടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കി പൊട്ടിക്കുക. ടാറ്റാ.
ടാറ്റാ.